നാടൻ ഡാലിയ വീണ്ടും സ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല വലിയ പൂക്കളുള്ള നാടൻ ഡാലിയാണ്. എന്താ ചെയ്യ എന്താ പറയാന്ന് വെച്ചാൽ ഒരുപാട് സ്റ്റോക്ക് നമുക്ക് ഉണ്ടാവില്ല, വളരെ കുറച്ച് മാത്രമേ ഇത് കിട്ടാറുള്ളൂ. ഇതാണ് ഏറ്റവും ഡിമാൻഡുള്ള ഡാലിയ നമ്മുടെ കൂട്ടത്തിൽ. പിന്നെ ഉള്ളത് ഈ ഒരു വെറൈറ്റി. ഇത് വലിയ വെറൈ വലിയ പൂവാണ്, മുഴുത്ത പൂവാണ്.
ഇത്
ഇത് കണ്ടോ, ഈ റെഡിനെ വെച്ച് നോക്കുമ്പോൾ ഈ റെഡിന്റെ ഡബിൾ സൈസാണ് ഈ ഒരു കളർ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ഡാലിയ തൈകളാണ് ഇപ്പൊ കൂടുതൽ കൊടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വാങ്ങാലോ. അപ്പൊ നൂറ് രൂപേന്റെ തൈ ഉണ്ട്. നൂറ് രൂപേന്റെ തൈ ഞാൻ കാണിച്ചു തരാം.
നല്ല ചെടികൾ
അത് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ ചെറുതാണ്, അയക്കാൻ സുഖമാണ്. വാങ്ങുന്നവർക്കും സേഫായിട്ട് സേഫായിട്ട് മീൻസ് മറ്റേത് സേഫായിട്ട് എത്തില്ല എന്നല്ല, അതിന്റെ കുറച്ച് മണ്ണ് കളയേണ്ടതായിട്ട് വരും, അത് വലിയ ചട്ടിയിലായതുകൊണ്ട്. ഇത് കവറോട് കൂടിയായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ തന്നെ അയക്കണം എന്നാണ്, ഇങ്ങനെ തന്നെ അയക്കാൻ പറ്റും. ചെറിയ കവറായതുകൊണ്ട് അടിയിൽ കണ്ടോ വേരൊക്കെ വരുന്നുണ്ട്. ഇനി വേര് വലുതായി കിഴങ്ങായി മാറും. ചിലതിലൊക്കെ കിഴങ്ങായി തുടങ്ങിയിട്ടുണ്ട്, ചിലതിൽ കിഴങ്ങാവുന്നേ ഉള്ളൂ.
ഒപ്പം തന്നെ നാടൻ ജമന്തി ഉണ്ട് കേട്ടോ. ഇത് ഹൈബ്രിഡ് ജമന്തി അല്ല, നാടൻ ജമന്തിയാണ്.
ഇത്രയും കളർ നാടൻ ജമന്തി ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന്റെ ഏകദേശം കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്.
പിങ്ക് ഷെയ്ഡ്
ഇങ്ങനെയൊക്കെ പറയാൻ പറ്റില്ല. അപ്പൊ കാറ്റലോഗിൽ ഇതിന്റെ കറക്റ്റ് ഫോട്ടോ കൊടുക്കുക. ഫോട്ടോ നോക്കിയിട്ട് നിങ്ങൾ കാർട്ട് ആഡ് ചെയ്താൽ മതി. കോംബോയിൽ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരുപാട് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അഞ്ച് കളറായിട്ടാണ് കോംബോ കിട്ടുക. ടോട്ടലി ഏഴ് കളറുണ്ട് നമ്മുടെ കയ്യിൽ. ഏഴ് കളർ നല്ല ഏഴ് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ അഞ്ചിന്റെ കോംബോ ആണ് കൊടുക്കുന്നത്. ഏഴെണ്ണം വേണമെന്നുള്ളവർക്ക് ഏഴെണ്ണം കൊടുക്കുന്നുണ്ട്.